എൻ്റെ മക്കൾ അബ്രഹാമിൻ്റെ തലമുറയാണ്. ദൈവം അവർക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ആരെക്കൊണ്ടും തടയാൻ പറ്റത്തില്ല. എൻ്റെ ഭവനത്തിൽ എൻ്റെ തലമുറയുമായുള്ള ബന്ധത്തിൽ തുറക്കപ്പെടാൻ പോകുന്ന അനുഗ്രഹം സുനിശ്ചിതമാണ്. അതിന് ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല. ഞാൻ ഈ പറഞ്ഞ വിധത്തിൽ ഇന്നെൻ്റെ വാക്കുകൾ കേൾക്കുന്ന എത്ര മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് പറയുമോ, അല്ലെങ്കിൽ തങ്ങളുടെ മക്കളെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വിശ്വാസത്താൽ എത്ര പേർക്ക് നടത്താൻ കഴിയുമോ, അത്രയും കുടുംബങ്ങളിലെ തലമുറകൾ ഇന്നേതവസ്ഥയിൽ കിടക്കുന്നവർ ആയിരുന്നാൽ പോലും അവരുടെ മേൽ ഒരു പ്രത്യേക മാറ്റം ഉടനടി ആരംഭിക്കുന്ന കാഴ്ച നിങ്ങൾ നിശ്ചയമായും കണ്ടിരിക്കും. ഭൂമിയിൽ അബ്രഹാമ്യ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ഇടപെടൽ കൊണ്ടുവരുന്ന ഒരു ഡിവൈൻ കോഡുണ്ട്. സത്യത്തിൽ മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങളിലൂടെയാണ് അത് കുഞ്ഞുങ്ങളിലേക്ക് പകരപ്പെടുന്നത്. യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ തലമുറയോടുള്ള ബന്ധത്തിൽ തൻ്റെ നാവ് കൊണ്ട് തൻ്റെ മക്കളെക്കുറിച്ച് പറയുന്ന ഏത് വാക്കും അത് അസാധാരണമായ ഒരു വാതിലായി അവർക്ക് വേണ്ടി തുറക്കുകയും നമ്മുടെയൊക്കെ മക്കളുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിജയങ്ങൾ കിട്ടാതെയും മന്ദീഭവിച്ചുമൊക്കെ കിടക്കുന്ന നൂറ് നൂറ് തടസ്സങ്ങളെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അത്ഭുതകരമായ വലിയ ബ്രേക്ക് ത്രൂ അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന കാഴ്ച കാണാൻ ഇത്തരം അനുഗ്രഹ വാക്കുകൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്നത് കാരണമായി തീരും. വളരെ ഗൗരവം നിറഞ്ഞ ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളുടെ തലമുറയുടെ തലേവരെ മാറ്റുന്ന കുറച്ച് വാക്കുകളാണ്, കുറച്ച് കാര്യങ്ങളാണ്. കേൾക്കാനും അത് ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് നിങ്ങളുടെ തലമുറയെ നിങ്ങൾക്ക് നേടാൻ കഴിയാതെ പോയ അനുഗ്രഹങ്ങൾക്ക് അവകാശികളാക്കുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിക്കാനുമായി പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രവചന ദൂത് വളരെ ഗൗരവം നിറഞ്ഞതാണ്. നിങ്ങൾക്കിതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നലത്തെ നമ്മുടെ ദൈവിക ദൂത് കേട്ട് അനേക ആയിരങ്ങൾക്ക് മാറ്റങ്ങളും വിടുതലുകളും സംഭവിക്കുകയും ഒത്തിരി പേരുടെ ഹൃദയത്തിന് പുതിയൊരു സാമ്പത്തിക മേഖലയിൽ ചുവടുവെപ്പിന് കാരണമായി അത് മാറി എന്നുള്ള സന്തോഷ വാർത്തകൾ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ ഈ ദൈവാലോചന നടുവിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാൻ പോകുന്ന വലിയ മാറ്റം നിങ്ങളുടെ തലമുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഒരു കണ്ണുനീര് ദൈവം തുടയ്ക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന്റെ പരിശുദ്ധ വചനത്തിൽ റോമാലേഖനം നാലാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ടാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. എനിക്കതിൻ്റെ ആദ്യത്തെ ഒരു വരിയിലെ രണ്ട് മൂന്ന് വാക്കുകൾ മാത്രമേ പറയാൻ ഇന്നിപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിന്റെ സന്തതി ഇവണ്ണം ആകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ.
അബ്രഹാം താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ദൈവത്തിന്റെ ആത്മാവ് ഒരു വയോധികനോട് മക്കളില്ലാത്തൊരു കാലത്താണ് ഈ വാക്ക് പറഞ്ഞത്, നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന്. കുഞ്ഞു ജനിച്ചിട്ടില്ല, സാഹചര്യം അനുകൂലമായി വന്നിട്ടില്ല, പക്ഷേ നടക്കാൻ പോകുന്ന കാര്യം മുന്നേറെ ദൈവം പറഞ്ഞു. ദൈവം പറഞ്ഞത് താൻ വിശ്വസിച്ചു. നിങ്ങളുടെ കുഞ്ഞിന്ന് പകൽ ഇത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ, സ്വഭാവത്തിൽ, തെറ്റായ ചില കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കും. പക്ഷെ ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന മാതാവിനോടും പിതാവിനോടും കുഞ്ഞുങ്ങളുടെ രൂപാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയോടും എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ തലമുറയുടെ ഫ്യൂച്ചർ വാക്കുകൾ കൊണ്ട് വരയ്ക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ മഷിമുക്കി നിങ്ങളുടെ നാവെന്ന പേനയാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവിയെ ദൈവസന്നിധിയിൽ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വരച്ചു ചേർക്കുന്ന വാങ്മയ ചിത്രത്തിന് ഒത്തവിധം അവരുടെ ഭാവി രൂപപ്പെടുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. പലപ്പോഴും മക്കളെ എങ്ങനെ വളർത്തണമെന്നറിയാതെ ഒത്തിരി പേർ കുഴഞ്ഞു പോകുന്നുണ്ട്. പലപ്പോഴും തെറ്റായ വഴികളിലേക്ക് പോയ കുഞ്ഞുങ്ങളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്നറിയാതെ ഒരുപാട് പേർ വലയുന്നുണ്ട്. ഞാൻ പേരന്റിങ്ങിനെ കുറിച്ചേ അല്ല ഇന്ന് രാവിലെ പറയുന്നത്. അതൊക്കെ അറിയാൻ ഒരുപാട് മറ്റു മാർഗങ്ങൾ നമുക്കുണ്ടല്ലോ. ഒരുപാട് സെക്കുലർ മേഖലയിലുള്ള അറിവുകൾ നമുക്ക് ആ മേഖലയുമായി ബന്ധപ്പെട്ട് കിട്ടും. പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്ന ഒരു മിസ്റ്ററിയാണ്. ഒരു മാതാവ്, ഒരു പിതാവ് ദൈവം തങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുഞ്ഞിനെ തങ്ങളുടെ ഭാവി ശോഭനമാകുന്ന വിധത്തിലും തലമുറ പ്രസിദ്ധമാകുന്ന വിധത്തിലും എങ്ങനെ ദൈവസന്നിധിയിൽ രൂപപ്പെടുത്തിയെടുക്കണം. ഇതിനുവേണ്ടി ഒരു അപ്പനോ അമ്മയോ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. എങ്ങനെ അനുഗ്രഹിക്കണം? തലേ കൈവച്ച് അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാകുമോ? ആകത്തില്ല. പകരം അനുഗ്രഹം എന്താണ്, എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്, എപ്രകാരം അതായി തീരണം, അത് സ്പെസിഫിക് ആയിട്ട് തന്നെ പറയണം. പാലായിൽ ബ്രില്യൻ്റ് എന്ന് പറയുന്ന ഒരു എൻട്രൻസ് കോച്ചിങ് സെന്റർ ഉണ്ട്. അവിടെ തിരുവല്ലയിലുള്ള ഒരു കുടുംബം അവരുടെ മകളെ കൊണ്ടുപോയി നീറ്റ് എക്സാമിന് വേണ്ടി ചേർത്തു. ആ പൈതൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അവർ നടത്തുന്ന പല ടെസ്റ്റുകളിലും ആ കുഞ്ഞിന് വേണ്ട വിധം പെർഫോം ചെയ്യാൻ കഴിയാതെ ആ പൈതൽ വളരെ നിരാശിതയായി കരഞ്ഞുകൊണ്ട് അപ്പനെ അമ്മയും വിളിച്ചു. അങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് തോട്ടയ്ക്കാടുള്ള നമ്മുടെ ഓഫീസിൽ ഈ അപ്പനും അമ്മയും ഒരു ദിവസം പ്രാർത്ഥിക്കാനായിട്ട് വന്നു. ഈ കുഞ്ഞിനോട് ഞാൻ സംസാരിച്ചു, മോളെ എന്താണ് പ്രയാസപ്പെടുത്തുന്നത്? അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് മാർക്ക് അവൾ പ്ലസ് ടുവിന് സ്വായത്തമാക്കിയ ആളാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ എ പ്ലസ് നേടിയ ഒരു റാങ്കിനോടടുത്ത് ജേതാവായ പൈതലിന് പഠിക്കുക എന്ന് പറയുന്ന കാര്യം വലിയ പ്രയാസമുള്ള കാര്യമേ അല്ല. പക്ഷെ പിന്നീട് എന്തുകൊണ്ട് ഇവളിങ്ങനെ കിടന്ന് വലയുന്നു? ഈ കാര്യം ഒന്ന് പഠിക്കാൻ, ഈ വിഷയം ഒന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായി. അല്പനേരം കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, അനുഗ്രഹങ്ങളുടെ അഭാവമാണ്. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, അങ്ങയുടെ അനുഗ്രഹമാണോ? ഉടനെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, പേരൻസിന്റെ ഭാഗത്തു നിന്നും ഈ കുഞ്ഞിലേക്ക് ശക്തമായി കയറി വരേണ്ട ഒരു അനുഗ്രഹത്തിന്റെ ചാനൽ ഇപ്പോഴും ക്ലോസ്ഡ് ആണ്. അതിനെ ഓപ്പൺ ചെയ്താൽ ഇന്ന് തന്നെ ഇതിന്റെ വേ ഓപ്പൺ ആകുമെന്ന് പറഞ്ഞു.
ഞാൻ ആ മാതാവിനോടും പിതാവിനോടും പറഞ്ഞു, എനിക്ക് നിങ്ങളോടാണ് ഇനി സംസാരിക്കാനുള്ളത്. എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് റൂട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, അവരെ എങ്ങനെയാണ് ഒരു ബ്ലെസ്സിങ്ങിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി. കുറേ സമയമെടുത്ത് അവരോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പേരൻസിനോട് എഴുന്നേക്കാൻ പറഞ്ഞു. ഒരു പായിട്ടിട്ട് ആ കുഞ്ഞിനോട് അവിടെ മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞു. അപ്പനോടും അമ്മയോടും കുഞ്ഞിന്റെ തലമേൽ കൈവച്ചിട്ട് ഈ വിധം പറയുക എന്ന് പറഞ്ഞ് ഞാൻ ചില വാക്കുകൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. കർത്താവിനോട് പറഞ്ഞതുപോലെ ആ വാക്കുകൾ കേട്ട് പ്രാർത്ഥിച്ച് കൊച്ചെഴുന്നേറ്റു. കുഞ്ഞിന്റെ രണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ കണ്ണ് നിറഞ്ഞു. വികാരാധീനരായി. ഇത്രയും നല്ലൊരു അനുഗ്രഹ വാക്കുകൾ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള നിലയിലുള്ള ഒരു വേദന അവരെ അലട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ സന്തോഷത്താൽ ആ ഒരു ആനന്ദ കണ്ണീർ പൊഴിച്ചുകൊണ്ട് അവർ കുഞ്ഞിനെയും കൊണ്ട് സന്തോഷത്തോടെ എന്നോട് യാത്ര പറഞ്ഞിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞ് കൃത്യം നമ്മുടെ സഭയിൽ അവർ വന്നു. വന്നിട്ട് എൻ്റെ അടുക്കലേക്ക് ഓടി വന്നിട്ട് ആ പിതാവിനോട് പറഞ്ഞു, പാസ്റ്ററെ, ഒരുപാട് തിരക്കൊണ്ട് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്, പക്ഷെ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞ ദിവസം ആ ശുശ്രൂഷ ചെയ്തത് മുതൽ കൊച്ചിൻ്റെ ലെവലങ്ങ് മാറി പാസ്റ്ററെ. അവൾക്കിപ്പം ഒട്ടും സങ്കടമില്ല, അവൾ വളരെ മിടുക്കിയായിട്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, പല കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടാത്തത് പഠിക്കാത്തത് കൊണ്ടല്ല. പല കുഞ്ഞുങ്ങളുടെ സ്വഭാവം തെറ്റിപ്പോകുന്നത് അവർ അഴുക്ക് മക്കളായതുകൊണ്ടല്ല. പല കുഞ്ഞുങ്ങളും നല്ല മിടുമിടുക്കരായി തീരാത്തത് അവരുടെ കുഴപ്പം കൊണ്ടല്ല. പകരം എവിടെയോ ഒരു അനുഗ്രഹം ലോക്കായി കിടക്കുന്നത് കൊണ്ടാണ്. നമ്മൾ അതിനെ തുറക്കാൻ തയ്യാറാകണം. നിന്റെ സന്തതി ലോകം അവകാശമാക്കുമെന്ന് ഈ വചനത്തിന്റെ പതിമൂന്നാമത്തെ വേദലിഖിതത്തിൽ എഴുതിയിരിക്കുന്നു. അതായത് റോമാലേഖനം നാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വചനത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ സന്തതി ലോകം അവകാശമാക്കുമെന്ന്. ഇത് കർത്താവായ യേശു ക്രിസ്തുവിൽ വെളിപ്പെടുന്നു. ഇസഹാക്കിലും സംഭവിച്ചു, യേശുവിലും വെളിപ്പെട്ടു. അതായത് ഈ തിരുവെഴുത്ത് നിമിത്തം എഴുതപ്പെട്ടിരിക്കുന്ന ഒറ്റ വചനം ഒരിടം കൊണ്ട് നിവർത്തിയാകുകയല്ലായിരുന്നു, ഒരു ഇസഹാക്കിൽ നിവർത്തിയാകുകയല്ലായിരുന്നു, ഒരു യാക്കോബിൽ നിവർത്തിയാകുകയല്ലായിരുന്നു, ഒരു ഇസ്രയേലിൽ നിവർത്തിയാകുകയല്ലായിരുന്നു, ഒരു ഇസ്മായേലിൽ നിവർത്തിയാകുകയല്ലായിരുന്നു. ഒരു യേശുവിനെ കൊണ്ട് മാത്രം ഈ വചനം നിവർത്തിയായി ഒതുങ്ങിയിട്ടില്ല. ഇന്നും ഈ എഴുതപ്പെട്ടിരിക്കുന്ന വചനം ബ്ലസ്ഡായി അത് വളരെ ശക്തമായ വിധം ഫലം കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്രഹാമിൽ നിന്നും ഉത്ഭവിച്ചിരിക്കുന്ന ലോക ജനതകൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാം. ആ സന്തതി പരമ്പരകളിലെല്ലാം തന്നെ എത്രത്തോളം മഹത്തുക്കളായിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മളൊരു റിലീജിയസ് ആസ്പെക്റ്റിൽ മാത്രം ചിന്തിച്ചൊതുങ്ങാതെ ഇതിനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആ പിതാവിൽ നിന്നും ഏതെല്ലാം തലങ്ങളിൽ വെളിപ്പെടാമോ അവിടേക്കെല്ലാം ദൈവം അതിനെ വെളിപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിലൂടെ മൂന്നാം അധ്യായം നിമിത്തം യേശുക്രിസ്തുവിലൂടെ വിശ്വാസത്താലുള്ള നീതീകരണം പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിയിലേക്കും ഈ അനുഗ്രഹം പിന്നെയും ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനാണെങ്കിൽ ഈ ദൈവവചനത്തിന് ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം എഴുതപ്പെട്ട് നിവൃത്തിയായ ഒരു അവസ്ഥയല്ല പറയാനുള്ളത്. ഈ വർഷം ഇന്ന് ഈ ദിവസവും ഈ തിരുവെഴുത്തിന് അതിൻ്റെ ശക്തി നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലും വെളിപ്പെടുത്താൻ ആഗ്രഹമുണ്ട്. ഇവൻ അബ്രഹാമിന്റെ മകനാകിയാൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു സഖായിയെക്കുറിച്ച് യേശു പറഞ്ഞു.
നോക്കൂ, എവിടെയോ ഒരു വാഗ്ദത്തം ഉടലെടുത്തത് നിമിത്തം ദൈവം അതിനൊരു കവനന്റ് ആക്കിയിരിക്കുകയാണ്. ആരതിനെ പിടിച്ച് ഇന്ന് തൻ്റെ മക്കളുടെ വിഷയവുമായി ദൈവസന്നിധി ചെല്ലുമോ അവരുടെ കുഞ്ഞുങ്ങളുടെ മേൽ ഇന്ന് പകൽ ഈ വാഗ്ദത്തം വെളിപ്പെട്ട് കത്തിക്കയറും. എൻ്റെ വേദവിദ്യാഭ്യാസ കാലത്ത് എൻ്റെ അമ്മയുടെ ആങ്ങളുടെ വീട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സെമിനാരി പോയിരുന്നത്, തിരുവല്ലായിൽ. അങ്ങനെ ഓരോ ദിവസം അവിടേക്ക് പോകുമ്പം അന്ന് ആ വീട്ടിലുള്ള എൻ്റെ അമ്മാവൻ്റെ കുഞ്ഞുങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്. പക്ഷേ അതിലെ മൂത്ത മോൻ അവൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ അന്ന് നേരെ എഴുതാനും അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല. അവർ ശരിക്കും അവനെ തല്ലുന്നത് കണ്ട് എൻ്റെ മനസ്സ് പലപ്പോഴും ഉലഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ പറഞ്ഞു, അങ്കിളെ, ഇവനെ ഇങ്ങനെ തല്ലരുത്. പകരം ഇവൻ്റെ ജീവിതത്തിൽ അന്നൊന്നും നമുക്ക് ഇത്രയും ഉൾക്കാഴ്ച പോലും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ വേദവിദ്യാഭ്യാസ കാലത്താണ്. പക്ഷേ കർത്താവ് എനിക്ക് നൽകിയൊരു കൃപയ്ക്കനുസരിച്ച് ഞാൻ പറഞ്ഞു, അങ്കിളെ, ഇവനെ ഇങ്ങനെ തല്ലരുത്, ഇവൻ്റെ തലയെ കൈവച്ച് അങ്കിളൊന്ന് പ്രാർത്ഥിച്ചാൽ മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനാണോ എന്ന് ചോദിച്ചു. അങ്ങനാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കണ്ണാലെ ഞാൻ കണ്ട ഒരു അത്ഭുതമാണ് ഞാൻ ഈ പറയുന്നത്. ആ മാതാവും പിതാവും വന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഈ കൊച്ചിനെ പിടിച്ച് നടുവിലെടുത്തിട്ട് അവരുടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു, നമുക്ക് ഇതുകൊണ്ട് നിർത്തണ്ട, ഇവൻ്റെ മുഴുവൻ ടെക്സ്റ്റ് ബുക്കുകളും എടുത്തുകൊണ്ട് വാ. ബാഗോട് എടുത്തുകൊണ്ട് വന്ന് ഓരോ ടെക്സ്റ്റ് ബുക്കിലും കൈവച്ച് കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, പ്ലസ് ടു കഴിഞ്ഞവൻ ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക. ഫുൾ എ പ്ലസോട് കൂടിയാണ് ആ പൈതൽ ജയിച്ചത്. അന്ന് മുതൽ ആ കുഞ്ഞിൻ്റെ തലേവര മാറി. നമ്മൾ അനുഗ്രഹിക്കാതിരുന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാതെ പോകും. നമ്മൾ പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങളാകും. അവരുടെ തലയെ കൈവച്ച് ചില വാക്കുകൾ നിങ്ങൾ പറയണം. ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ ഉദാഹരണത്തിന് പറയാം. ഒന്ന്, എണ്ണിയാൽ തീരാത്ത അവസരങ്ങൾ ഇന്നു മുതൽ നിന്റെ മേൽ വരും. നമുക്കത് നമ്മുടെ മക്കളോട് പറയാൻ കഴിയണം. എണ്ണിയാൽ തീരാത്ത അവസരങ്ങൾ നീ കൈവരിക്കുന്നൊരു വ്യക്തിയായി തീരും. ഒരമ്മ ഒരു കുഞ്ഞിന്റെ തലയെ കൈവച്ചിട്ട് പറയുമ്പോൾ, മുലപ്പാലൂട്ടി ഒരു പൈതലിനെ വളർത്തിയൊരു അമ്മയുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദൈവം അതിനെ അടിവരയിട്ട് അംഗീകരിക്കും. ഏത് ബീജത്തിൽ നിന്നാണോ ഈ പൈതൽ പിറന്നത്, ഏത് പിതാവിൽ നിന്നാണോ ഈ ശരീരം രൂപപ്പെട്ടത്, ആ പിതാവ് സ്നേഹത്തോടെ തൻ്റെ തലമുറയുടെ തലയിൽ കൈവച്ച് ഈ വാക്ക് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ മേൽ ഇത് സംഭവിക്കും. മുപ്പത്തിരണ്ട് വയസ്സായിട്ടും കല്യാണം നടക്കാത്ത ഒരു പെങ്കൊച്ചിനു വേണ്ടി അടൂരിൽ നിന്നും പ്രാർത്ഥിക്കാൻ അവളുടെ അപ്പനെയും കൂട്ടിക്കൊണ്ട് അവൾ വന്നു. അമ്മ മരിച്ചുപോയി, അപ്പം മാത്രമേ ഉള്ളൂ. അന്ന് രോഗിയായിരിക്കുന്ന പിതാവ് വളരെ ഡയബറ്റിക്കാണ്. ഈ കൊച്ചിൻ്റെ അവസ്ഥയോർത്ത് എൻ്റെ മുമ്പിലിരുന്ന് ഒരു കൊച്ചുകുട്ടിയെ പോലെ ഏങ്ങലടിച്ച് കരഞ്ഞു. പാസ്റ്ററെ, ഞാനിവിടെ കടന്നുപോയാൽ എൻ്റെ കൊച്ചിന് ഇനി ആരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ പൈതലിന് ഇത്രയും പ്രായമായിട്ടും വിവാഹം നടക്കുന്നില്ല. പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കാവോ? ആരിവിടെ കല്യാണം കഴിക്കുന്നെന്ന് പറയാവോ? എന്ന് കല്യാണം നടക്കുന്നെന്ന് പറയാവോ? ഇനി ആരെങ്കിലും എന്തെങ്കിലും ആഭിചാരം ചെയ്തിട്ടാണോ എൻ്റെ കുഞ്ഞിങ്ങനെ ആയിരിക്കുന്നത്? പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, കുടുംബജീവിതത്തിൻ്റെ വാതിൽ തുറക്കുന്ന അനുഗ്രഹത്തിൻ്റെ ആ ഒരു ഏരിയ വളരെ ഡ്രൈ ആണെന്ന് പറഞ്ഞു.
പതിനാറ് വർഷമായിട്ട് അവിടുന്ന് പിന്നെ മുന്നോട്ടേക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, കഴിഞ്ഞ പതിനാറ് വർഷമായി എൻ്റെ ഭാര്യ മരിച്ചിട്ട്. പതിനാറ് വർഷം ആകുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അവള് എല്ലാ വെള്ളിയാഴ്ചയും നാലു മണി വരെ കുഞ്ഞിൻ്റെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അവൾ മരിച്ച ശേഷം അത് നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ആ കുറവ് നികത്താം. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, ഞാൻ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് കരയാനേ അറിയത്തുള്ളൂ. ദയവേത് കുഞ്ഞിൻ്റെ തലേ കൈവച്ച് കരയരുത്, കൊച്ചിൻ്റെ തലേ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു അപ്പനായി മോശ ഇസ്രയേലിനെ അനുഗ്രഹിച്ച പോലെയും യാക്കോബ് തൻ്റെ സന്തതികൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതുപോലെയുമൊക്കെ ജോസഫിൻ്റെ മക്കളുടെ തലയിൽ കൈ ഇങ്ങനെ പിണച്ചു വെച്ച് അനുഗ്രഹിച്ചില്ല എഫ്രൈമിൻ്റെയും മനേശ്യയുടെയും തലയിൽ, അതുപോലെ കൊച്ചിൻ്റെ തലയിൽ കരം വെച്ച് അനുഗ്രഹിക്കാൻ പറഞ്ഞു. കൈ പിണച്ചു വെച്ചു ആ മനുഷ്യൻ. കൈ ഇങ്ങനെ പിണച്ചു വെക്കുമ്പോൾ ക്രൂശിന്റെ രൂപമാണ് കിട്ടുന്നത് അല്ലേ? ആ കൈ ആ കുഞ്ഞിനെ തലമേൽ വെച്ച് ഈ അപ്പൻ അനുഗ്രഹിക്കാൻ തുടങ്ങി. നിന്റെ കല്യാണം നടക്കും. പുള്ളി ആദ്യം പറയാം, നിന്റെ കല്യാണം നടക്കും, നിനക്ക് സുന്ദരനായ ഒരു ചെറുക്കനെ കിട്ടും, എനിക്ക് മോനെ പോലൊരു കുഞ്ഞിനെ കിട്ടും, എനിക്ക് നിന്റെ സന്തോഷം കാണാൻ പറ്റും. ഇങ്ങനെ പറഞ്ഞ് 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 കരയില്ലെന്ന് പറഞ്ഞിട്ട് പോലും കണ്ണുനീര് ധാരധാരയായി ഒഴുകി. മൂന്നാമത്തെ ആഴ്ച, മുപ്പത്തിരണ്ട് വയസ്സായിട്ടും കല്യാണം നടക്കാത്ത പെങ്കൊച്ചിന് മൂന്നാമത്തെ ആഴ്ച കപ്പലയിൽ ജോലിയുള്ള ഒരു നല്ല പയ്യനെ അവൻ്റെ പ്രപ്പോസൽ വന്നു. അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബത്തിൽ ആഡംബരപൂർണമായൊരു കല്യാണം നടന്ന് സന്തോഷത്തോടെ പോയി. ഇന്ന് രണ്ട് ആൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ് ആ പെൺകുട്ടി. സന്തോഷത്തോടെ ജീവിച്ചു. ദൈവം തുറന്നു കൊടുത്തതാണ്. എങ്ങനെ ഇതൊക്കെ കിട്ടുന്നേ? അനുഗ്രഹത്തിന് അസാധാരണമായ ശക്തിയുണ്ട്. നിന്റെ തലമുറയുടെ തലയിൽ കൈവച്ച് ഇന്ന് നീ പറ, ഒരു ജോലിക്ക് പോയി കിട്ടിയില്ല, അടുത്ത ജോലിക്ക് പോയി കിട്ടിയില്ല, ഒരു പ്രപ്പോസൽ ഒന്നും നടന്നില്ല, അടുത്തതൊന്നും നടന്നില്ല, ഇന്ന് പറ, നടക്കുന്നത് വരാൻ പോകുന്നു. അടുത്തതിൽ നീ ജേതാവാകാൻ പോകുന്നു, അടുത്തതിൽ നീ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ആ തലമേൽ കൈവച്ച് കുഞ്ഞിനോടൊന്ന് പറ, ആർക്കും തടയാൻ കഴിയാത്ത വിപുലമായ ഉയർച്ച നിന്റെ മേൽ വരും. പല തലമുറകളെയും പലരും നശിപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ വഴികൾ വിജയങ്ങൾ അടച്ചു കളയാറുണ്ട്. നമ്മളിങ്ങനെ അനുഗ്രഹം നമ്മുടെ കൊച്ചിൻ്റെ മേലിട്ടാൽ ഒരു മന്ത്രവാദിയും അത് ബന്ധിക്കുകയില്ല, ഒരുവിധ ദോഷവും അതിനെ ഏശുകയില്ല. നിങ്ങളുടെ തലമുറയുടെ തലയിൽ അനുഗ്രഹത്തിന്റെ അഭാവം നിമിത്തം ആ കെട്ടുകൾ വീഴുന്നത്, ബന്ധനങ്ങളുണ്ടാകുന്നത്. എന്നാൽ ഇന്ന് രാവിലെ നിങ്ങളൊന്ന് പറഞ്ഞ്, നിന്റെ തലമേൽ ആർക്കും തടയാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ ഞാൻ തുറക്കുന്നു.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ അവരുടെ തലയിൽ വെച്ച് കൈവച്ച് എന്നും പറയണം, നീ യഹോവയെ ഭയപ്പെടുന്ന ഒരു മനുഷ്യനായി മാറും, ദൈവഭയമുള്ളൊരു കുഞ്ഞായി മാറും. കൗമാരകാലം മുതൽ പിന്നീട് പിഴച്ചു പോകുന്ന, വഴിതെറ്റിപ്പോകുന്ന ഒരു ലോകത്തിനകത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവമുള്ള പൈതങ്ങളായി വളരും. ചേറിനകത്താണെങ്കിലും താമര നിൽക്കുന്നത് ചേറ് പറ്റാത്ത ഇതളുകളുമായിട്ട് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ലോകത്തിന് നടുവിൽ കർത്താവിൻ്റെ വരപ്രസാദവും തേജസ്സും നിറഞ്ഞ കുഞ്ഞുങ്ങളായി നമ്മുടെ മക്കൾ മാറും. നിങ്ങളുടെ തലമുറയുടെ തലമേൽ എന്തു വരണം? പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് തന്നെ തീരുമാനിക്കുക. വിശ്വാസത്താൽ അത് ദൈവസന്നിധിയിൽ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരുടെ തലമേൽ അതിനെ രൂപപ്പെടുത്താൻ തയ്യാറാകുക. ഇന്നത്തെ എൻ്റെ ഈ വാക്കുകൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലിക്കകത്തൊരു വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. നിന്റെ തലമുറയുടെ തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് അതിനെ തിരിച്ചു പിടിക്കുന്നതിന് ഇന്നത്തെ ഈ ശുശ്രൂഷ കാരണമാകും. അവരുടെ പലവിധമായ അഡിക്ഷൻസ് മാറുന്നതിന് ഇത് കാരണമായി മാറും. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി പല മേഖലകളിൽ വെളിപ്പെടുന്നതിന് ഇതൊരു കാരണമായി മാറും. ആകയാൽ ഇന്ന് രാവിലെ കർത്താവിൻ്റെ ബലമുള്ള കരത്തിലേക്ക് തലമുറകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾ ദൈവം അവർക്ക് നൽകിയ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിലവിൽ കുഞ്ഞുങ്ങളില്ലാത്തവർ ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടെയാണല്ലോ. അനുഗ്രഹമുള്ള തലമുറകളുണ്ടാകട്ടെ. ദൈവം നൽകിയ കുടുംബജീവിതത്തിൻ്റെ അകം വിപുലപ്പെടുത്തുവാൻ ദൈവം നൽകിയ സന്തതി പരമ്പരകൾ സമൃദ്ധമായ അനുഗ്രഹങ്ങളുടെയും ആശ്ചര്യകരമായ നന്മകളുടെയും ഉടമകളായി മാറി ദൈവകൃപയിൽ വിരാജിക്കുന്ന നല്ല കാഴ്ച ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ പിതാവായ ദൈവത്തിൻ്റെയും കർത്താവും രക്ഷകനുമാം യേശുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. വിവാഹം നടക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വിവാഹങ്ങൾ നടക്കട്ടെ. ജോലിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ജോലികൾ കിട്ടട്ടെ. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ കിട്ടട്ടെ. യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കട്ടെ. നല്ല വിജയത്തിനായി കൊതിക്കുന്നവർക്ക് വിജയങ്ങളുണ്ടാകട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. നിന്റെ പുത്രന്മാർ നിന്റെ പിതാക്കന്മാർക്ക് പകരം ഇരിക്കും. യഹോവ നീതിമാന്മാരുടെ തലമുറയിൽ ഉണ്ട്. ഈ കൃപ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവപിതാവിൻ്റെ സ്നേഹവും രാജാതിരാജാവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും മഹാദൈവമാം പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിൽ നടക്കുന്ന നമ്മുടെ സഭയുടെ വിശുദ്ധ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.